ജോണേ, എടാ ജോണേ, ഇറങ്ങി വന്നാൽ ഞാൻ ഒരാളെ പരിചയപ്പെടുത്തി തരാം. ഈ നിൽക്കുന്ന ആരെന്നറിയോ?
ഞാൻ മര്യാദക്ക് സംസാരിക്കില്ല എന്ന് പറയണ എനിക്ക് എന്ത് അഹങ്കാരാണുള്ളതെന്ന് പറഞ്ഞു തരൂ.
എന്റെ ഭായി, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
ഒറ്റ ചവിട്ട് വെച്ചെന്നുണ്ടല്ലോ കൂടെ ഒന്ന് വേല വെക്കുന്നടാ പുല്ലേ.
ഒന്ന് പറഞ്ഞു തരൂ. ബുദ്ധിമുട്ടിക്കണ എന്തിനാണ്? നിങ്ങൾ ആരും ഇവിടുത്തെ
കാര്യം കഴുത പറഞ്ഞാലും കേക്കണല്ലോ. ശത്രുവേട്ടൻ പറഞ്ഞത് കാര്യാ.
ഏ കുട്ടാ, നീ എണ്ണ അളന്നാ മതി. കൂടെ കൂടെയുള്ള നിന്റെ ഈ എണ്ണയിടയിൽ വേണ്ട കേട്ടോ.
നിങ്ങൾ ആരും ഇവിടുത്തെ ആ, അത് കണ്ട് കുറച്ച് മാറിയിരുന്ന അറിഞ്ഞൂടെ?
പൊട്ടിക്കരയും. ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
Cool down K R P, cool down.
നീ കൊച്ചാണ്.
ചിരിക്കണം. എന്താ ഒരു വലിയ തമാശ പറഞ്ഞതല്ലേ? ചിരിക്കണമെങ്കിൽ ചിരിക്കാം.
ആയിക്കോട്ടെ, നിങ്ങളുടെ ഇഷ്ടം.
കൊച്ച ഇവിടെ കൊച്ച് മച്ചെന്നൊന്നുമില്ല.
തുടക്കത്തിൽ ഉടക്കാനാണ് ഭാവമെങ്കി തന്റെ ഈ ക്ലോസറ്റ് കഴിയണ ബ്രഷ് പോലത്തെ തലയുണ്ടല്ലോ, പൊളിച്ചടുക്കി പെട്ടിലാക്കി പേഴ്സലാക്കി കളയും ഞാൻ.
കൊച്ച് മച്ചെന്നൊന്നുമില്ല. ഇവിടെ എല്ലാരും ഈക്വൽ ആയിട്ട് വന്നിട്ടില്ല. എന്റെ
അതിനിപ്പോ എന്താ ഉണ്ടായി? അയാളൊരു വിവരക്കേട് കാണിച്ചു, ക്ഷമിക്കുക.
മൂത്തവരെ ഗുണദോഷിക്കാർക്കും ആയോ താൻ?
ഇത്തരം വൃത്തികെട്ട കാര്യങ്ങളിൽ രവിയേട്ടൻ താല്പര്യം കാണിക്കാണ്ടിരുന്നാ മതി.
എന്റെ കുടുംബം ഞാൻ ഒറ്റയ്ക്ക് എന്റെ കുടുംബം നോക്കണവനാ കേട്ടാ.
സത്യമാണോ ഈ പറയുന്നത്?
സത്യം ആയില്ലഞ്ചേരി ഭഗവതിയാണ് സത്യം.
കേട്ടല്ലോ, നിന്നേക്കാൾ മിടുക്കുള്ളവരിവിടെ ഉണ്ട്.
എന്നെ ജുവനൈലിൽ കൊണ്ടുപോകാൻ കാരണം എന്തെന്ന് പറയണം.
ചോദിച്ച കേട്ടില്ലേ?
അത് ഒന്നും ഉണ്ടായിട്ടില്ല.
എന്നെ ജുവനൈലിൽ കൊണ്ടുപോകാൻ കാരണം എന്തെന്ന് പറയണം.
നീ അവിടെ പോയി പഠിക്ക്.
പുച്ഛിക്കരുത്. നിങ്ങൾക്ക് മതിപ്പില്ലെങ്കിലും നാലാളറിയുന്ന ഒരു കലാകാരനല്ലേ ഞാൻ.
അയ്യോടാ, അങ്ങനെ യാതൊരു ഉദ്ദേശവും എനിക്കില്ലടാ. ഇല്ലേ? എനിക്കറിയല്ലേ ബാബാ.
എന്നാ
വരട്ടെ, അനുഗ്രഹിക്കൂ.
സ്നേഹം തൊട്ട് തൊട്ട് തരുമോ, കനവിൽ മുട്ടി മുട്ടി നീ വരുമോ വരുമോ വരുമോ.
I just wanna love you, love you. ചുണ്ടിൽ തൊട്ട് തൊട്ട്.